രണ്ടായിരത്തി പന്ത്രണ്ടിൽ prithviraj ഇനെ നായകനാക്കി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത സിനിമയാണ് simhasanam. മറ്റൊരു നാടുവഴികൾ സൃഷ്ടിക്കാനുള്ള പാളിപ്പോയ ശ്രമമായിരുന്നു ഈ ചിത്രം. saikumar, Siddique, ദേവൻ, തിലകൻ തുടങ്ങിയവരാണ് ചിത്രത്തിൽ prithviraj ഇനു പുറമെ പ്രധാന വേഷങ്ങൾ ചെയ്തത്. നായിക ഐശ്വര്യ ദേവനായിരുന്നു. സിനിമ തിയേറ്ററിൽ വലിയൊരു പരാജയമായിരുന്നു. ദിലീപ് സിനിമ ഡോൺ നിർമ്മിച്ച് എസ് Chandrakumar ആണ് simhasanam നിർമ്മിച്ചത്. simhasanam പരാജയമായിരുന്നതിനാൽ വലിയൊരു സാമ്പത്തിക ബാധ്യതയും സിനിമയിലൂടെ നിർമ്മാതാവിനുണ്ടായി. ഇപ്പോഴിതാ simhasanam സിനിമയെക്കുറിച്ച് നിർമ്മാതാവ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. എസ് എൻ സ്വാമിക്കും രാജുവിനുമിടയിലെ ഈഗോ മൂലം simhasanam സിനിമയുടെ സമയത്ത് താൻ ഏറെ വിഷമിച്ചുവെന്നാണ് Chandrakumar പറഞ്ഞത്. നാടുവഴികൾ സിനിമയുടെ സെക്കൻഡ് പാർട്ട് എന്ന രീതിയിലാണ് എടുത്തത്. Prithviraj ഇനെയാണ് കാസ്റ്റ് ചെയ്തത്. മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പൂജയും കഴിഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് ഇവരെല്ലാം കൂടി മാനസികമായി എന്നെ ടോർച്ചർ ചെയ്ത് കൊന്നു. ഓരോ ദിവസവും ഞാൻ കയറി ഇറങ്ങുകയാണ്. എന്റെ സഹോദരിയുടെ കല്യാണത്തിൽ ഞാൻ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ രാജു വിളിച്ചിട്ട് പെട്ടെന്ന് എറണാകുളത്തെത്താൻ പറഞ്ഞു. അതിനെല്ലാം ശേഷം എഗ്രിമെന്റ് ചെയ്ത് ഷൂട്ടിംഗ് തുടങ്ങാനുള്ള ദിവസം അടുത്തപ്പോൾ എസ് എൻ സ്വാമിയും രാജുവും തമ്മിൽ വീണ്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്ന ആളാണ് എസ് എൻ സ്വാമി സാർ. പിന്നെ ഷാജി കൈലാസിന്റെ ഒറ്റ നിർബന്ധം കൊണ്ട് മാത്രമാണ് simhasanam നടന്നത്. രഞ്ജി പണിക്കർ സാർ മറ്റു ചില മാറ്റങ്ങൾ വരുത്തി തരാമെന്ന് പറഞ്ഞതുമായിരുന്നു. പക്ഷേ അത് നടന്നില്ല. അങ്ങനെ അദ്ദേഹം ചെയ്തിരുന്നുവെങ്കിൽ ക്ലൈമാക്സിൽ മാറ്റങ്ങൾ വരുമായിരുന്നു. simhasanam ത്തിലെ നായിക എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ആളായിരുന്നു. ഞാൻ ആദ്യമായി കാണുകയാണ്. വലിയ ടോർച്ചറായിരുന്നു ആ നായിക. നമുക്കൊന്നും പറയാൻ പറ്റില്ല. സംവിധായകന്റെ ഇഷ്ടപ്രകാരം വെച്ച നായികയാണത്. ഡ്രോണിൽ ആദ്യം മറ്റൊരാളായിരുന്നു നായിക, പിന്നീടാണ് ഗോപിക വന്നത്. ഒട്ടും അഹങ്കാരമില്ലാത്ത ആർട്ടിസ്റ്റാണ്. എന്റെ വിഷമവും സങ്കടവും കണ്ടിട്ടാണ് prithviraj എനിക്ക് simhasanam ചെയ്തു തന്നത്. ഒന്നുകിൽ എഴുതുന്ന ആൾ ഒതുങ്ങണം. നിർമ്മാതാവിനെ രക്ഷപ്പെടുത്താനാണ് നായകൻ പറയുന്നത്. അവിടെയും ഇവിടെയും ഈഗോ. ഞാൻ എല്ലായിടത്തും ഓടിയെത്തി സുഖിപ്പിക്കണം. ഇവരെ സുഖിപ്പിക്കാൻ ഞാൻ എന്തിനും റെഡിയായിരുന്നു. ഡാൻസ് ചെയ്യാൻ പോലും. ഞാൻ നശിച്ചു പോകേണ്ട എന്ന് കരുതി prithviraj simhasanam ചെയ്തതാണ്. എന്നെക്കുറിച്ച് പൃഥ്വിക്ക് ചില തെറ്റിദ്ധാരണയുണ്ട്. എനിക്കൊപ്പമുള്ളവർ തന്നെ പാരവെച്ചു. simhasanam മൂലം രണ്ടു കോടിയോളം നഷ്ടം വന്നു. ഇപ്പോഴും ഞാൻ വിഷമത്തിലാണ് എന്നാണ് നിർമ്മാതാവ് പറഞ്ഞത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.